നൂറ്റി അറുപത്തിമൂന്ന് നിലകളുള്ള ബുർജ് ഖലീഫയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കെട്ടിടം. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മീറ്ററാണ് Dubai യിലെ ഈ ആഡംബര അമ്പരചുംബിയുടെ നീളം. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തോടൊപ്പം താങ്ങുകളില്ലാത്ത ഉയരം കൂടിയ കെട്ടിടം, കൂടുതൽ നിലകളുള്ള കെട്ടിടം, ഏറ്റവും ഉയരത്തിൽ ആളുകൾ താമസിക്കുന്ന കെട്ടിടം, ഏറ്റവും ദൂരത്തിൽ സഞ്ചരിക്കുന്ന എലിവേറ്റർ, ഏറ്റവും നീളം കൂടിയ എലിവേറ്റർ എന്നിങ്ങനെ വിവിധ റെക്കോർഡുകൾ ബുർജ് ഖലീഫയ്ക്കുണ്ട്. ഏറ്റവും ഉയരത്തിലുള്ള ഒബ്സർവേഷൻ ഡെക്കും, അതായത് നൂറ്റി ഇരുപത്തിനാലാം നിലയിലെ ഒബ്സർവേഷൻ ഡെക്കും ഇവിടെയുണ്ട്. സെക്കൻഡിൽ പതിനെട്ട് മീറ്റർ വരെ വേഗതയുള്ള അഞ്ഞൂറ് മീറ്ററിലധികം ഉയരത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഇവിടുത്തെ ലിഫ്റ്റുകൾ. സ്വിമ്മിംഗ് പൂളാകട്ടെ എഴുപത്തിയാറാമത്തെ നിലയിലും. ഇത്രയേറെ പ്രത്യേകതകളുള്ള ബുർജിൽ സെപ്റ്റിക് ടാങ്ക് നിർമ്മിച്ചിട്ടില്ല എന്നത് അറിയാമോ? അതെന്താ അവിടെ ആരും ടോയ്ലറ്റിൽ പോകാറില്ലേ എന്ന് ചോദിക്കാൻ വരട്ടെ. സെപ്റ്റിക് ടാങ്ക് സംവിധാനത്തിന് പകരം മറ്റൊരു ഏർപ്പാടാണ് ബുർജ് ഖലീഫയിൽ നിലവിലുള്ളത്. ട്രക്കുകളിലാണ് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാറുള്ളത്. ദിവസേന നിരവധി ട്രക്കുകൾ അവശിഷ്ടങ്ങൾ ശേഖരിച്ച സിറ്റിക്ക് പുറത്തു കൊണ്ടുപോയി നീക്കം ചെയ്യും. എന്നാൽ വെറുതെ മരുഭൂമിയിൽ ഒഴുക്കിക്കളയുകയല്ല ചെയ്യുന്നത്. ഇത്തരം അവശിഷ്ടങ്ങൾ സംസ്കരിക്കാനുള്ള ഇടം പ്രത്യേകമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടേക്കാണ് ട്രക്കുകൾ ഈ അവശിഷ്ടങ്ങൾ കൊണ്ടുപോയി സംസ്കരിക്കാറുള്ളത്. ഇത്രയധികം ആളുകൾ ഉപയോഗിക്കുന്ന കെട്ടിടത്തിൽ സെപ്റ്റിക് ടാങ്ക് ഉണ്ടാക്കുക എന്നത് പ്രായോഗികമായിരുന്നില്ല. കെട്ടിട നിർമ്മാണ സമയത്ത് പണിയുന്നതിനുള്ള അനുമതിയും Dubai ഭരണകൂടം നൽകിയില്ല. വളരെ വേഗം ടാങ്ക് നിറയുമെന്നതും ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും അധികൃതർ വിലയിരുത്തി. തുടർന്നാണ് അവശിഷ്ടങ്ങൾ സിറ്റിക്ക് പുറത്തു കൊണ്ടുപോയി കളയാമെന്ന് തീരുമാനിക്കുന്നത്. ഓരോ ദിവസവും മണിക്കൂറുകളോളം വേണ്ടിവരും ട്രക്കുകൾ അവശിഷ്ടങ്ങൾ നിറച്ചു പോകുന്നതിന്. അത്രയധികം ട്രക്കുകളാണ് ഇതിനായി ഉപയോഗിക്കാറുള്ളത്. നൂറ്റി അറുപത് നിലകളിലായി മുപ്പത്തി അയ്യായിരം ആളുകളുള്ള ഈ കെട്ടിടത്തിൽ ഒരു ദിവസം ഏകദേശം ഏഴ് ടൺ മനുഷ്യ വിസർജ്യമുണ്ടാകും. ഇതിനൊപ്പം തന്നെ മറ്റ് അവശിഷ്ടങ്ങളും കൂടിയാകുമ്പോൾ ആകെ ഒരു ദിവസം വരുന്ന അവശിഷ്ടം പതിനഞ്ച് ടണ്ണാകും. ഇതാണ് ഓരോ ദിവസവും മാറ്റേണ്ടത്. സ്കിഡ്മോർ ഓവിങ്സ് ആൻഡ് മെറിൻ എന്ന സ്ഥാപനമാണ് Burj Khalifa നിർമ്മിച്ചത്. അമേരിക്കയിലെ ഷിക്കാഗോയാണ് ഈ സ്ഥാപനത്തിന്റെ ആസ്ഥാനം. ബിൽ ബേക്കർ ചീഫ് സ്ട്രക്ചറൽ എഞ്ചിനീയറായും അഡ്രിയാൻ സ്മിത്ത് ചീഫ് ആർക്കിടെക്റ്റുമായാണ് കെട്ടിടത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. സാംസങ് സി ആൻഡ് ടി ആണ് പ്രധാന കോൺട്രാക്ടർ. പന്ത്രണ്ടായിരത്തിലധികം തൊഴിലാളികൾ കെട്ടിട നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുണ്ട് എന്നാണ് വിവരം. ഖലീഫയുടെ നിർമ്മാണം ആരംഭിച്ചത് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ്. ആറു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്ത് ജനുവരി നാലിന് Burj Khalifa ഉദ്ഘാടനം ചെയ്തു. തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരം നിന്ന് തന്നെ കെട്ടിടം കാണാൻ സാധിക്കും. നിരവധി ലോക റെക്കോർഡുകളും ഈ കെട്ടിടത്തിന് സ്വന്തമാണ്. ഏറ്റവും ഉയരമുള്ള നിർമ്മിതി, സ്വതന്ത്രമായി നിലയുറപ്പിച്ചിരിക്കുന്ന ഏറ്റവും ഉയരമുള്ള നിർമ്മിതി, ഏറ്റവുമധികം നിലകളുള്ള കെട്ടിടം, പുറം കാഴ്ചകൾ വീക്ഷിക്കുന്നതിനായി ഏറ്റവും ഉയരത്തിലുള്ള മേൽത്തട്ട്, ഏറ്റവും ദൈർഘ്യമേറിയ ലിഫ്റ്റ് യാത്ര, ഏറ്റവും ഉയരമുള്ള ലിഫ്റ്റ് യാത്ര തുടങ്ങിയ റെക്കോർഡുകൾ ബുർജ് ഖലീഫയ്ക്ക് സ്വന്തമാണ്. ബുർജ് ഖലീഫയ്ക്ക് മുൻപ് ഏറ്റവും ഉയരമുള്ള നിർമ്മിതി എന്ന റെക്കോർഡ് യു എസ് സംസ്ഥാനമായ നോർത്ത് ഡക്കോട്ടയിലെ ഒരു ട്രാൻസ്മിഷൻ ടവറിനായിരുന്നു. സ്വതന്ത്രമായി നിലകൊള്ളുന്ന നിർമ്മിതിയുടെ റെക്കോർഡാകട്ടെ ടൊറന്റോയിലെ സി എൻ ടവറിനുമായിരുന്നു. മുഹമ്മദ് കജൂർ അൽ ബാറിന്റെ ഉടമസ്ഥതയിലുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ എമാർ പ്രോപ്പർട്ടീസിന്റെയാണ് Burj Khalifa. അതേസമയം, ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചുമതല ദക്ഷിണ കൊറിയൻ കമ്പനിയായ സാംസങ് C N T, U A ഇയിലെ Arab tech, Belgium കമ്പനിയായ ബേസിക്സ് എന്നിവയ്ക്കായിരുന്നു. Dubai മാൾ ഉൾപ്പെടെയുള്ളവയുടെ നിർമ്മാണം നടത്തിയത് എമാർ കമ്പനിയുമായിരുന്നു. News desk, Keralakaumudi.